Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നസെന്റ് ഫാമിലി ത്രില്ലർ, അതോടൊപ്പം തന്നെ കുറച്ച് കോമഡിയും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അത്യാവശ്യം ഒരു പ്രേക്ഷകന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമ. ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു ഒപ്പീനിയനിലേക്ക് കടക്കാം. ഈ ഒരു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത് അൽത്താഫാണ്. നായികമാർ അനാർക്കലിയും അന്ന പ്രസാദുമാണ്. അസീസ് നെടുമങ്ങാടും ഈ ഒരു ചിത്രത്തിൽ നല്ലൊരു വേഷം തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പടം നല്ലൊരു കോമഡിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ചെറിയ ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ തോന്നിയത്. ഇപ്പോൾ എന്തൊരു കാര്യം നമ്മുടെ സമൂഹത്തിൽ നടന്നാലും അത് ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലാകെ വ്യാപിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതായത് വൈറലാവുക എന്ന് പറയും. അത്തരത്തിൽ വൈറലാവുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നല്ലൊരു സ്റ്റോറി തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിരപരാധികളായിട്ടുള്ള ഓരോ വ്യക്തികളെ അവരുടെ ജീവിതത്തിൽ ഇത് എങ്ങനെയൊക്കെ ബാധിക്കും എന്ന് ഓരോ പ്രേക്ഷകരെയും ചിരിപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുന്ന നല്ലൊരു അടിപൊളി പടമാണ്. ഒരു സ്ക്രീൻ പ്രസൻസിൽ വളരെ ക്യൂട്ടായിട്ട് തോന്നിയ അന്ന പ്രസാദ്, അവരുടെ സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞാൽ ഓസമാണ്, വേറെ ലെവൽ തന്നെയാണ്. പക്ഷെ അവരല്ല ഈ ഒരു സിനിമയിൽ മെയിൻ ഹീറോയിൻ റോൾ ചെയ്യുന്നത്. മെയിൻ ഹീറോയിനായിട്ട് വരുമ്പോൾ അനാർക്കലി മരക്കാറാണ്. വലിയ കുഴപ്പമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പടത്തിൻ്റെ ഒരു ഗുമ്മ് എന്ന് പറയുമ്പോൾ അവരുടെ ചെറിയൊരു പ്രസൻസ് പോലെ ഒരു എന്തോ പോലെയൊക്കെ അങ്ങ് ഫീലിങ്സിലോട്ട് ഓരോ വ്യക്തിയെ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോകുന്നൊരു ഫീലായിരുന്നു ഏതൊരു പ്രേക്ഷകനും തന്നത് എന്നാണ് എനിക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോൾ ചെറിയൊരു രീതിയിൽ തന്നെ മനസ്സിലായത്. പടം കൊള്ളാം, നല്ല രീതിയിൽ തന്നെ ഒരു 2 മണിക്കൂർ നമ്മുടെ ഫാമിലി മൊത്തം എൻഗേജ് ചെയ്യാൻ, എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടമാണ്. ഈ ഒരു സിനിമ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഒരു പ്രാവശ്യം ഒന്ന് പടം ഒന്ന് വാച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.